എസ്എൻഡിപി ദേവമംഗലം ശാഖയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ കമ്മിറ്റി യോഗം ചേർന്നു. എസ്എൻഡിപി ദേവമംഗലം ശാഖയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ കമ്മിറ്റി യോഗം ചേർന്നു. യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുധീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൺകണ്ട ദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ. ദൈവത്തിന്റെ ജന്മദിനം നമ്മളിപ്പോ എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്കറിയാം. ഇപ്പോ നാലമ്പലത്തിന്റെ കാലമാണ്. എന്താണ് ആഘോഷം, അല്ലെ? തൃപ്രയാർ അമ്പലത്തിലൊക്കെ രാത്രി കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാല് രാത്രി 8:30 വരെ അടയ്ക്കുന്ന വരെ തന്നെ തിരക്കുകളാണ്. അതിനനുബന്ധമായി മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലും അതൊക്കെ മുറ പോലെ നടക്കുകയാണ്. കാരണം അതൊക്കെ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ, എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ലംനിറ പോലെയുള്ള ചടങ്ങുകളൊക്കെ കുടുംബക്ഷേത്രങ്ങളിൽ പോലും നടക്കുകയാണ്. ഇന്നിപ്പോ കരിമ്പറമ്പ് അമ്പലത്തിൽ 12 കിഴക്കേ ഭാഗത്ത് ഇന്നിപ്പോ അവിടെ ഇല്ലംനിറയാണ്. ആനയൂട്ട് പോലെയുള്ള സംഭവങ്ങൾ വടക്കുന്നാഥ് ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നടന്നു, കുടുംബക്ഷേത്രങ്ങളിൽ നടക്കുന്നു. ഇതൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ശ്രീനാരായണ ഗുരു ജയന്തി നടത്തണം എന്ന് തന്നെയാണ് എസ്എൻഡിപി യോഗത്തിന്റെ തീരുമാനമുണ്ടായത്. ഇപ്പോൾ ശിവഗിരി മഠം ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ശിവഗിരി മഠത്തിന്റെ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം അത്ര വിപുലമായിട്ട് ഈ വർഷം നടത്തുന്നില്ല എന്ന് ശിവഗിരി മഠത്തിന്റെ തീരുമാനം ഇന്നലെ അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എസ്എൻഡിപി യോഗത്തിന്റെ തീരുമാനം ഇത് തന്നെയാണ്. വയനാട് ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും നമ്മൾ സാധാരണ നടത്തുന്ന പോലെയുള്ള ശ്രീനാരായണ ഗുരു ജയന്തി നടത്താൻ തന്നെയാണ് തീരുമാനം.
ശാഖാ വനിതാ സംഘം പ്രസിഡന്റ് രാജി ശ്രീധരൻ ഗുരുദേവന് ദീപം തെളിയിച്ചു. സജിനി ആനന്ദൻ ദൈവദശകം പ്രാർത്ഥന ആലപിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുശോചനമായി മൗന പ്രാർത്ഥന നടത്തി. ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ ആർ സത്യൻ സ്വാഗതം പറഞ്ഞു. ജയന്തി ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി കെ രാമുവും ശാഖാ സെക്രട്ടറി ടി എസ് പ്രദീപും ജയന്തി ആഘോഷത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജയന്തി ആഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പേര് തന്ന 50 വനിതകൾക്ക് സാരികൾ വിതരണം ചെയ്തു. എ വി മല്ലിനാഥൻ, ടി എം രാധാകൃഷ്ണൻ, അശോകൻ തറയിൽ, സിദ്ധാർത്ഥൻ തറയിൽ, ലതാ പ്രദീപ്, ധന്യ രാധാകൃഷ്ണൻ, ഭാവന വിശ്വംഭരൻ എന്നിവർ നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിനാചരണം ഓഗസ്റ്റ് 15 രാവിലെ 9 മണിക്ക് ഗുരുമന്ദിരത്തിൽ ശാഖാ പ്രസിഡന്റ് ദേശീയ പതാക ഉയർത്തും. ജയന്തി ആഘോഷങ്ങളുടെ പതാക ദിനം ഓഗസ്റ്റ് 17-ന് രാവിലെ 9 മണിക്ക് നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുധീപ് കുമാർ പീത പതാക ഉയർത്തി ജയന്തി ആഘോഷ വിളംബരം നടത്തും. ശേഷം ശാഖയുടെ നാല് അതിർത്തി പ്രദേശങ്ങളിൽ കൊടിമരങ്ങൾ സ്ഥാപിച്ച് പീത പതാക ഉയർത്തും. അതോടൊപ്പം ശാഖാ മെമ്പർമാരുടെ ഭവനങ്ങളിൽ പീത പതാക സ്ഥാപിച്ച് ജയന്തി ആഘോഷങ്ങൾ ആരംഭിക്കും.